വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് കാണാതായവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സൈന്യവും പോലീസും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അശ്രാന്തം പരിശ്രമിക്കുകയാണ്. അതിനിടെ പടവെട്ടിക്കുന്നിൽ നിന്ന് ഇന്ന് നാലുപേരെ ജീവനോടെ കണ്ടെത്തി. രണ്ട് സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയുമാണ് കണ്ടെത്തിയത്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ആറ് സോണുകളായി തിരിച്ച് നാൽപ്പത് ടീമുകളായി ആരംഭിച്ച തെരച്ചിൽ പുരോഗമിക്കുകയാണ്. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ zone. Mundakkai Punchirimattom Vellarmala village road, G V H S S Vellarmala, പുഴയുടെ അടിവാരം എന്നിങ്ങനെയാണ് മറ്റ് സോണുകൾ. കരസേന, N D R F, D S G, coast guard, navy, E M G ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തിരച്ചിൽ നടത്തുന്നത്. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനം വകുപ്പ് ജീവനക്കാരും ഉണ്ടാവും. മലവെള്ളപ്പാച്ചിലിൽ പൂർണ്ണമായും തകർന്ന മുണ്ടക്കൈയിൽ സൈന്യമൊരുക്കിയ ബെയ്ലി പാലത്തിലൂടെ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അതിനിടെ ദുരന്തത്തിൽ ഇരുന്നൂറ്റിയഞ്ച് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. നൂറ്റി മുപ്പത്തിമൂന്ന് ശരീരഭാഗങ്ങളും തിരച്ചിലിൽ കണ്ടെത്തി. ഡി എൻ എ പരിശോധന പൂർത്തിയായാൽ മാത്രമേ മരണസംഖ്യ സംബന്ധിച്ച് കൃത്യമായ എണ്ണം ലഭിക്കുകയുള്ളൂ. തൊണ്ണൂറ്റിയൊൻപത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുന്നത് ഒൻപതിനായിരത്തിലധികം പേരാണ്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഒൻപത് പ്രദേശങ്ങളിലായി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കുടുംബങ്ങളിലെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട അട്ടമലയിലെ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരെ രക്ഷാപ്രവർത്തകർ ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇരുന്നൂറിലധികം പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്.